വീണ്ടും ഉഷ്ണതരംഗം ഇന്ത്യയെ ശക്തമാകുന്നു ഡൽഹി നാളെ ഉഷ്ണതരംഗത്തിന് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു തലസ്ഥാനത്ത് നാളെ താപനില ഡിഗ്രി സെൽഷ്യസ് വരെ എത്താൻ മുന്നറിയിപ്പ് കേരളത്തിലും അതിശക്തമായ ചൂടാണ് രേഖപ്പെടുത്തുന്നത് പകൽ പത്ത് മണി മുതൽ മൂന്ന് മണി വരെ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കുക പുറം ജോലിക്കാരും ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുന്നവരും മത്സ്യത്തൊഴിലാളികളും ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ചു ദാഹമില്ലെങ്കിലും ശുദ്ധജലം കുടിക്കുക നിർജ്ജലീകരണം ഉണ്ടാകുന്ന മദ്യം കാപ്പി ചായ തുടങ്ങിയ പാനീയങ്ങൾ പകൽ സമയത്തെ ഒഴിവാക്കണമെന്നും അറിയിച്ചു കേരളത്തിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ രേഖപ്പെടുത്തിയ ഉയർന്ന അൾട്രാ വയലറ്റ് സൂചിക ഇടുക്കിയിലെ മൂന്നാറിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലും പത്തനംതിട്ട ജില്ലയിലെ കോന്നി കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ പാലക്കാട് ജില്ലയിലെ തീർത്താല മലപ്പുറം ജില്ലയിലെ പൊന്നാനി എന്നിവിടങ്ങളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു